അവർ കടൽ കൊള്ളക്കാർക്കായി കർശന നിയമങ്ങളുണ്ടാക്കി. ആരെങ്കിലും ചതിക്കുകയോ മോഷ്ടിക്കുകയോ ചെയ്താൽ തല വെട്ടാനായിരുന്നു നിയമം. അനുവാദമില്ലാതെ ജോലിക്ക് ഹാജരായില്ലെങ്കിൽ ചെവി മുറിച്ചു മാറ്റാനും നിയമമുണ്ടായിരുന്നു. ആ കാലത്ത് ഗ്വാങ്ഡോങ്ങിലെ ഉപ്പ് കപ്പലുകൾക്ക് നേരെ ചെങ് ആക്രമണം തുടങ്ങി. ഒരു ഘട്ടത്തിൽ ഇരുന്നൂറ്റി എഴുപത് ഉപ്പ് കപ്പലുകൾ അവരുടെ നിയന്ത്രണത്തിലായി. ഉപ്പ് വ്യാപാരികൾക്കായി അവർ ഒരു പാസ്പോർട്ട് സംവിധാനം ഏർപ്പെടുത്തി. ഗ്വാങ്ഡോങ്ങിലൂടെ ഉപ്പ് കൊണ്ടുപോകുന്നവർ ചെങ്ങിൽ നിന്നും പാസ്പോർട്ട് വാങ്ങണമെന്നായിരുന്നു നിയമം. എന്തായിരുന്നു ഈ പാസ്പോർട്ട് സംവിധാനം? കടൽ കൊള്ളക്കാരുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു ഉപ്പ് കൊണ്ടുപോകണമെങ്കിൽ വ്യാപാരികൾ പണം നൽകി ചെങ്ങിൽ നിന്നും പാസ്പോർട്ട് വാങ്ങണം. ഈ പാസ്പോർട്ട് കാണിച്ചാൽ കടൽ കൊള്ളക്കാർ കപ്പലിനെ ആക്രമിക്കില്ല. പിന്നീട് മത്സ്യവ്യാപാരികൾക്കും ഇതേ നിയമം ബാധകമാക്കി. നികുതി പിരിക്കാനായി ഗ്വാങ്ഡോങ് മേഖലയിൽ ചെങ് നിരവധി ഓഫീസുകൾ സ്ഥാപിച്ചു. കടലിൽ സുരക്ഷിതമായി സഞ്ചരിക്കുന്നതിന് ഈ ഓഫീസുകളിൽ നിന്നും നികുതി പിരിച്ചിരുന്നു. ഫലത്തിലൊരു സമാന്തര ഭരണകൂടം തന്നെ ചെങ് കെട്ടിപ്പടുത്തു. കടൽക്കൊള്ളക്കാർ ഭക്ഷണത്തിനായി ഗ്രാമീണരെ ആശ്രയിച്ചിരുന്നതുകൊണ്ട് പാസ്പോർട്ട് എടുത്ത ഗ്രാമീണരുടെ ബോട്ടുകളെ ആക്രമിച്ചാൽ നഷ്ടപരിഹാരം നൽകണമെന്ന് ചെങ്ങിന് കർശന നിർദ്ദേശമുണ്ടായിരുന്നു. ചെങ്ങിന്റെ നേതൃത്വത്തിൽ കടൽ കൊള്ളക്കാരുടെ വളർച്ച ചൈനീസ് ഗവൺമെന്റിന് വലിയ തലവേദനയായി. അവരെ തടയാൻ ചൈനീസ് ഗവൺമെന്റ് ബ്രിട്ടീഷ്, പോർച്ചുഗീസ് നാവികസേനയുടെ സഹായം തേടി. നിര